ഇന്ന് നമ്മൾ കരിമീൻ പൊള്ളിച്ചതാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനു മുൻപ് spice up കിച്ചന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഒരു മീഡിയം സൈസ് കരിമീനാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു ഫുൾ ചെറുനാരങ്ങയുടെ നീരും ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യാം. ഇപ്പോൾ കരിമീനിലേക്ക് പുരട്ടാനുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഓരോ കരിമീൻ ഇതിലേക്ക് എടുത്ത് വെച്ച് മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ കരിമീനിലേക്ക് നമ്മൾ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് പാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായ ശേഷം കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചെടുക്കാം. വെളിച്ചെണ്ണ ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച karimeen ഇട്ട് കൊടുക്കാം. പാനിലേക്ക് karimeen ഇട്ട ശേഷം അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ karimeen പൊരിച്ചെടുക്കേണ്ടത്. അങ്ങനെ ഒരു ഭാഗം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്ത് മറ്റേ ഭാഗം കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. karimeen പെട്ടെന്ന് വെന്ത് കിട്ടുന്നൊരു മീനാണ്. കൂടുതലായിട്ട് വേവിച്ചാൽ പെട്ടെന്ന് പൊട്ടിപ്പോരാനുള്ള സാധ്യതയും കൂടുതലാണ്. അങ്ങനെ ഇപ്പോൾ karimeen ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊള്ളിക്കാനായിട്ടുള്ള മസാല തയ്യാറാക്കാം. അതിനായി ഞാനിവിടെ ചെറിയുള്ളി, തക്കാളി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ karimeen ഫ്രൈ ചെയ്ത പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ചൂടാക്കിയ ശേഷം അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ചെറിയുള്ളി ഇട്ട് കൊടുക്കാം.
ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓൾറെഡി karimeen ഫ്രൈ ചെയ്ത പാനിൽ തന്നെ നമ്മൾ ചെറിയുള്ളി വഴറ്റുന്നത് കൊണ്ട് ആ ഒരു മസാലയും ചെറിയുള്ളിലേക്ക് മിക്സ് ആവും. അങ്ങനെ ചെറിയുള്ളി ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇപ്പോൾ എല്ലാം നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ karimeen പൊള്ളിച്ചതിൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വാട്ടിയ ഒരു വാഴയില എടുത്ത് അതിലേക്ക് ഈ മസാല കുറച്ച് ഇട്ട് കൊടുക്കാം. അതിന് മുകളിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കനം കുറച്ചരിഞ്ഞ കുറച്ച് ഇഞ്ചി കൂടെ ഇട്ട് കൊടുക്കാം. ഇനിയാണ് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച karimeen ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം ബാക്കി വന്ന മസാല കൂടെ നമുക്ക് മീനിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മേളേക്കായിട്ട് നമ്മളൊരു കറിവേപ്പിലയുടെ തണ്ട് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഇല നന്നായിട്ടൊന്ന് മടക്കി കെട്ടിയെടുക്കാം. ഇനി നമുക്ക് ഫ്രൈയിങ് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം ഇലയുടെ പൊതി ഇതിലേക്ക് വെച്ച് കൊടുത്ത് ഒന്ന് മൂടി വെച്ച് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു 5-10 മിനിറ്റ് നന്നായിട്ട് ചെറിയ തീയിൽ വെന്ത ശേഷം ഈ പൊതി ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത ശേഷം നമുക്കൊന്നുകൂടി മൂടി വെച്ച് വേവിക്കാം.
ഇനി പാൻ്റെ മൂടി തുറന്ന ശേഷം നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ ഇപ്പോൾ നമ്മുടെ karimeen pollichath റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വാഴയില ഒന്ന് തുറന്നു കൊടുക്കാം. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവും ഇലയിലേക്ക് ഇതിലെ എണ്ണയൊക്കെ നല്ലോണം ഊറിയിട്ടുണ്ട്. ചൂടോട് കൂടി തന്നെ നമുക്കിത് കഴിക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.